ഹലോ ഗൈസ്, നമ്മളിന്ന് അട്ടി എന്ന ഗൂഡല്ലൂരത്തെ പ്രകൃതി രമണീയമായ സ്ഥലം കാണാൻ പോവാണ്. ഞാനും എന്റെ കുടുംബം ഉണ്ട്. ഷിഫ്റ്റാക്ക് പരീക്ഷ ആയതുകൊണ്ട് ഓള് മാറി നിൽക്കുന്നത്. ഓക്കെ ട്ടോ, വല്ല കൊണ്ടുവന്ന ഇത്. ഗൈസ്, നമ്മളിപ്പോ ബൈക്കിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ചങ്കിന് സാറിനെ കാത്തിക്കാണ്. ഇവിടെ നിസാറ് ഇതാ വരുന്നുണ്ട്. നിസാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നിസാറിനെ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല.
പരീക്ഷക്ക് പോയിരുന്നു.
അപ്പൊ വളരെ പിന്നെ പരീക്ഷക്ക് പോവാണ്. ഇപ്പൊ നമ്മള് നാടുകാണി ചുരം കയറിക്കൊണ്ട് നിക്കാണ്. ബൈക്കിൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒന്നാം വളവും രണ്ടാം വളവൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കയറിക്കൊണ്ട് നിക്കാണ്. ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് നമ്മൾ അട്ടിയിലെത്തും. അപ്പോൾ അട്ടിയിലെ വിശേഷമായി നിങ്ങളോടൊപ്പം ചേരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ചായത്തോട്ടത്തിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത അനുഭൂതിയാണ് തോന്നിപ്പോകുന്നത്. വളരെ നല്ല പ്രകൃതി രമണീയത. ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കാണ്. പേപ്പർ ഗ്ലാസ്സിലാണ് ചായ. അപ്പൊ സ്വന്തമായിട്ട് കുടിക്കാൻ കഴിയില്ല.
ചായ വേണ്ട.
എന്നാണ് അദ്ദേഹം നല്ല ചായയാണ്. ഇത്
ആള് നോക്കണതേ, നോക്കാതെ ഇങ്ങനെ.
പ്രിയമുള്ളവരെ, ഇത് നമ്മളെ ജില്ലാ പഞ്ചായത്ത് എന്ന വീഴ്ചയാണ്. അപ്പോൾ ഏറ്റവും ഈ സമയത്ത് ഏറ്റവും നന്ദി പറയേണ്ടത് സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ 5% ഫണ്ടുകൾ മാറ്റിയിട്ട് ഉപകാരപ്രദമായ ഒരു കാര്യം കൊടുക്കുന്നതിനാണ്. അതെന്താ വെച്ചാൽ ഏറ്റവും നന്നായി ഇങ്ങനെ ഒരു വീഴ്ച കിട്ടി. ഈ അട്ടിയിൽ വന്ന ആളുകൾക്കറിയാം ഇവിടേക്കുള്ള ദൂരം, ആ ദൂരവും കയറ്റവും ഒക്കെ അറിയാം. ആ കയറ്റമൊക്കെ കയറി ഇങ്ങനെ പോവാണ് ഞാൻ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ചെയ്തു എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് 5% ഫണ്ടുകൾ ഭിന്നശേഷിക്കൊക്കെ വേണ്ടി മാറ്റി വെക്കുന്നതുകൊണ്ട് ഉള്ള ഗുണങ്ങളാണ് ഈ കാണുന്നത്.
അല്ലെങ്കിൽ എന്നെ പോലത്തെ ഒരാൾക്ക് ഈ സ്ഥലങ്ങളൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ അത് ഫണ്ടുകൾ മാറ്റി ജില്ലാ പഞ്ചായത്താണെങ്കിലും തദ്ദേശ സ്ഥാപന പഞ്ചായത്താണെങ്കിലും ബ്ലോക്കാണെങ്കിലൊക്കെ ഫണ്ടുകൾ മാറ്റി വെച്ചപ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരാളെ നടക്കുന്ന പോലെ നമ്മൾക്ക് നടക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് എന്നെ തെരഞ്ഞെടുത്ത പോത്തുകൽ പഞ്ചായത്ത് ഭരണസമിതിയാണ്. 12ഓളം വീൽ ചെയറുകൾ പോത്തുകൽ പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്ത് വഴി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തും ബ്ലോക്കും ഒക്കെ പാടെ കൂടി ചേർന്നുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പദ്ധതിയിലേക്ക് എന്നെ നിർദ്ദേശിച്ച പോത്തുകൽ പഞ്ചായത്ത് ഭരണസമിതിയെ ഇതിൽ അഭിനന്ദിക്കുകയാണ്. ആദ്യമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യം ഈ വീൽ ചെയർ ഇങ്ങനൊരു പദ്ധതി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം ഹബീബിനെയാണ് ഇതിലേക്ക് നിർദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ പേരിലേക്ക് ഇത് കൊടുക്കുകയാണ് ചെയ്തത്. അന്ന് പോത്തുകൽ പഞ്ചായത്തിൽ ആകെ ഒരാൾക്കാണ് കിട്ടിയത്. പിന്നെ 12 പേർക്കും പിന്നീട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാരും കൂടി പറയും.
ഞങ്ങൾ ഇറങ്ങിട്ടാ.
ആ, ഞങ്ങളെല്ലാരും കൂടെ ഇറങ്ങി. ടാറ്റ, ബൈ ബൈ.
പോവാണ് ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോയി.
നാടുകാണി.
നാടുകാണി ടൗണാണ് കാണുന്നത്. ഞങ്ങള് ടൗണിലൂടെ അങ്ങനെ പാസ് ചെയ്യാണ്.